നമ്മൾ ഈ താറ് നിറച്ച് ഒരുപാട് സാധനങ്ങൾ വാങ്ങി ഇതെല്ലാം നാളെ നമ്മൾ വയനാട്ടിൽ എത്തിക്കുന്നതായിരിക്കും. മെയിനായിട്ട് ഞാൻ നിങ്ങളിത് കാണിക്കാൻ വേണ്ടിയല്ലേ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഈ താർ ഉൾപ്പെടെ നാളെ വയനാടിന് വേണ്ടി കൊടുക്കുകയാണ്. നിങ്ങൾ രക്ഷാപ്രവർത്തനത്തിനായി എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ വണ്ടി ഉപയോഗിക്കുക. നിങ്ങൾ വെള്ളത്തിലിറക്കുമോ, നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, ഇതിൽ നിന്ന് നിങ്ങൾ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ഞാൻ നോക്കിക്കോളാം, ഒരു കുഴപ്പമില്ല അതിലെനിക്ക്. അതുപോലെ ഈ സാധനങ്ങളെല്ലാം എങ്ങനെ ഇരിക്കും, നമ്മൾ ചെറിയ ചെറിയ കടകളിൽ നിന്ന് പല കടകളിൽ കയറിയാണ് ഇത്രയും സാധനങ്ങൾ നമ്മൾ മേടിച്ചത്. അവർക്കും എന്തെങ്കിലുമൊക്കെ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ വലിയ സൂപ്പർ മാർക്കറ്റിലൊന്നും കയറാതെ ഇങ്ങനെയുള്ള ചെറിയ കടകളിൽ നിന്ന് ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചത്. അവിടെ ഈ ബേസ് ബോർഡ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതിങ്ങനെ ആയിരിക്കത്തില്ല നമ്മൾ കൊടുക്കുന്നത്. നമ്മളിതെല്ലാം ബോക്സുകളിലാക്കി പാക്ക് ചെയ്തായിരിക്കും നമ്മൾ അവിടെ എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങളെല്ലാം മേടിച്ച് Nabeel bro and team give away cancel ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ വയനാട്ടിൽ ചെന്നൊരു എമൗണ്ട് അവിടെ കൊടുക്കുകയും ചെയ്യും. നിങ്ങളെല്ലാവരും വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ ടി വിയിൽ കാണുന്ന പോലെ ദൃശ്യമല്ല വയനാട്ടിൽ ഇപ്പോൾ നടന്നത്. പ്രകൃതിയുടെ ഒരു ഭീകരതയുടെ മുഖമാണ് ഇപ്പോൾ വയനാട്ടിൽ നടന്നത്. മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ നിങ്ങൾ വയനാടിനെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നെങ്കിൽ ചെയ്യട്ടെ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. Okay, bye.